എടാ കൈ വിടടാ. എടാ നിർത്താൻ പറ. എടാ എടാ ബൈക്കേടാ, ഓന്റെ വേഗ് പോ, ഓന്റെ വേഗ്.
WAYANADU മാനന്തവാടിയിൽ ആദിവാസി യുവാവിനെ വാഹനത്തിൽ വലിച്ചിഴച്ച സംഭവത്തിൽ കേസെടുത്ത് MANANTHAVADI പോലീസ്. വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. കൂടൽക്കടവ് ചെമ്മാട് നഗറിലെ മാതനെ അര കിലോമീറ്ററോളം റോഡിലൂടെ വലിച്ചിഴച്ച സംഭവത്തിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
എടാ കൈ വിടടാ. എടാ നിർത്താൻ പറ. എടാ ബൈക്കേടാ, ഓന്റെ വേഗ് പോ, ഓന്റെ വേഗ്.
സംഭവത്തിൽ RC ഉടമയെ തിരിച്ചറിഞ്ഞു. കുറ്റിപ്പുറം സ്വദേശി മുഹമ്മദ് റിയാസാണ് വാഹനത്തിന്റെ RC ഉടമയെന്നാണ് രേഖകളിൽ നിന്നും ലഭിക്കുന്നത്. എന്നാൽ സംഭവം നടക്കുമ്പോൾ വാഹനം ഓടിച്ചിരുന്നത് റിയാസാണോ എന്നതിൽ വ്യക്തതയില്ല. 5 പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. 3 പേർ പിറകിലും 2 പേർ മുൻ സീറ്റിലുമായിരുന്നു എന്നാണ് വിവരം. MANANTHAVADI പുൽപ്പള്ളി റോഡിൽ ഇന്നലെ വൈകിട്ട് 5:30 കൂടിയിട്ടാണ് സംഭവം നടന്നിരിക്കുന്നത്. KL 52 H 8733 എന്ന കാറിലാണ് സംഘം എത്തിയത്. ഇവരെ പിടികൂടാനായിട്ടില്ല. സംഭവത്തിൽ അരയ്ക്കും കാലുകൾക്കും സാരമായി പരിക്കേറ്റ മാതനെ MANANTHAVADI മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കൂടൽക്കടവ് ചെക്ക് ഡാം കാണാനെത്തിയ വിനോദസഞ്ചാരികളുമായുണ്ടായ വാക്കുതർക്കമാണ് മാതനെ റോഡിലൂടെ വലിച്ചിഴക്കാൻ കാരണമെന്നതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. 2 കാറുകളിലെത്തിയ വിനോദസഞ്ചാരികളാണ് വലിച്ചിഴച്ചതെന്നും നാട്ടുകാർ പറയുന്നു. News desk, Kerala today.